എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. പിന്നെ അടുത്ത ആഴ്ച തൊട്ട് വിശേഷങ്ങളൊക്കെ മാറും കേട്ടോ, സമയങ്ങളൊക്കെ മാറ്റുന്നോണ്ട്. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ നമ്മൾ ഇനി കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നല്ല വിശേഷങ്ങളൊക്കെ തന്നെയാണ്. നമ്മളെല്ലാവരും ഇത്രയും നാൾ കാണാൻ കാത്തിരുന്ന കുറച്ച് വിശേഷങ്ങളാണ്. നമ്മുടെ എല്ലാ ആഗ്രഹമായിരുന്നു ശാരി സത്യങ്ങൾ തിരിച്ചറിയണം, സരയു തന്റെ മകളല്ല താരയുടെ മോളാന്നുള്ള സത്യങ്ങളൊക്കെ തിരിച്ചറിയണം. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ്. അവസാനം അങ്ങനെ ശാരി ആ സത്യങ്ങൾ തിരിച്ചറിയണം, അതും കിരണിന്റെ നാവിൽ നിന്നും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ശാരിക്ക് സഹിക്കാൻ പറ്റിയില്ല. ശാരി തകർന്നടിയുവാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നേ രാഹുലിനെ പൊളിച്ചെടുക്കുമായിരിക്കും. ഈ സത്യങ്ങള് ഇത് നേരാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശാരി വെറുതെ ഇരിക്കില്ല. സരയു തന്റെ മാളല്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം അവര് മാത്രമല്ല തകർന്നടിയാൻ പോകുന്നേ, രാഹുലിന്റെ കുടുംബം അങ്ങനെ തകർന്നടിയാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ്. സരയുവിന് ശാരി കിട്ടും, അതോടൊപ്പം തന്നെ രാഹുലിന്റെ നല്ല കനത്ത പണി തന്നെയാണ് കിട്ടാൻ പോണേ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു സേനന്റെ രൂപയുടെ കള്ളത്തരങ്ങളെ കണ്ടുപിടിക്കാനായിട്ട് അവര് തമ്മിൽ ഇനി ഇപ്പം ഒറിജിനലായിട്ട് സ്നേഹബന്ധം ഉണ്ടോ, തങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണോ, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് രൂപയുടെ വീട്ടിലേക്ക് ശാരി വന്നിരിക്കുമായിരുന്നു. ശാരിനെ ഈ സമയം മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട് യാമിനി പോയിട്ട്. കാരണം അവരെങ്ങനെയായാലും ഇവിടുന്ന് പറഞ്ഞു വിടണം. തന്റെ സാറിന്റെ ജീവിതം ഇല്ലാതാക്കാനായിട്ട് വീണ്ടും ഓരോ ഏഷണിയായിട്ട് കയറി വന്നിരിക്കുക. ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ. പക്ഷെ യാമിനിയുടെ ഈ പറച്ചിലൊന്നും കേട്ട് രൂപ ശാരി പോവാനായിട്ട് തയ്യാറാകുന്നില്ല. ശാരി എന്താണ്, എങ്ങനെ രൂപയും ചന്ദ്രസേന സംസാരിക്കുന്നൊക്കെ ഒന്ന് കേൾക്കണം, അവർ തമ്മിൽ എത്രമാത്രം അടുപ്പമുണ്ടെന്ന് അറിയണം, എന്നിട്ട് വേണം അടുത്ത പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്യാനായിട്ട്. അങ്ങനെ അവരുടെ റൂമിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുവാണ്. ഈ സമയത്താണ് യാമിനി അങ്ങോട്ട് ചെല്ലുന്നത്. യാമിനി ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ യാമിനി പറഞ്ഞു, ഓഹോ എന്താ അകത്ത് സംസാരിക്കുന്ന അറിയാൻ വേണ്ടിയിട്ട് വന്ന് പാത്തും പതുങ്ങി നിൽക്കുന്നതായിരിക്കും അല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശാരി പറഞ്ഞു, പിന്നെ ഞാൻ അതിനു വേണ്ടി ഒന്നും വന്നതല്ല, രൂപയുടെ ഒരു കാര്യം ചോദിക്കാൻ വന്നാന്ന് പറയണം. ഉം മനസ്സിലായി മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് പറയാണ്. പിന്നീട് ശാരി എന്ത് ചെയ്യണം, നാണം കെട്ട് അവിടുന്ന് താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി പോരുവാണ്. അതിനുശേഷം രൂപ ഇറങ്ങി വന്നപ്പം യാമിനി ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതെ, ഇവിടെ വന്നിരിക്കുന്ന അതുണ്ടല്ലോ, അവള് അവളത്ര ശരിയല്ല, അവള് നിങ്ങൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി രഹസ്യങ്ങളൊക്കെ ചോർത്താൻ വേണ്ടി വന്നിരിക്കുന്നതെന്ന് പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രൂപ പറഞ്ഞു, യാമിനി അതോർത്ത് പേടിക്കൊന്നും വേണ്ട കേട്ടോ, അതൊന്നും ഒരിക്കലും ചോരാൻ പോകുന്ന കാര്യങ്ങളൊന്നുമല്ല, സത്യങ്ങളൊന്നും ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല ഏട്ടത്തിക്ക്, ഏട്ടത്തി അറിയുന്ന സത്യം മറ്റൊന്നായിരിക്കും എന്ന് പറയാണ്. ചന്ദ്രസേന നല്ല ഭയം ഉണ്ടായിരുന്നു. കാരണം ശാരി എന്തും ചെയ്യാൻ മടിക്കില്ല. ശാരി മാത്രമല്ല, രാഹുൽ എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ട് ശാരിക്കിട്ടൊരു പണി കൊടുക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. അങ്ങനെ അകത്ത് കയറി കഴിയുമ്പോ ശാരി പുറത്തു എന്നാ പുറത്തൂടെ വന്ന് കഴി വന്നിങ്ങനെ നോക്കും, തങ്ങൾ എന്ത് ചെയ്യുമെന്നൊക്കെ നോക്കും. നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് രൂപേ സേനും നല്ലൊരു പണി തന്നെ കൊടുക്കുന്നുണ്ട്. അവളുടെ മനസ്സിൽ ഇപ്പൊ തോന്നണം തങ്ങൾ തമ്മിൽ അടുപ്പത്തിലല്ല, എങ്കിൽ മാത്രമേ ഇപ്പൊ ഇവിടെ രക്ഷയുള്ളൂ. കാരണം പുറത്തൊന്നും അകത്ത് വേറൊന്നും, അങ്ങനെ ഒരു രീതിയാണ് അവർ കാഴ്ച വെക്കുന്നത് തന്നെ.
അതിനുശേഷം രൂപയ്ക്കാണ് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. രൂപ പിന്നീട് കല്യാണിനെ വിളിക്കുന്നുണ്ട്. കല്യാണിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് കല്യാണി പറഞ്ഞു, അമ്മ സൂക്ഷിക്കണം, അമ്മ മാത്രമല്ല അച്ഛനെ സൂക്ഷിക്കണം, എന്തിനും മടിക്കാത്ത കൂട്ടങ്ങളാന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്ന കാര്യം മേഘനയെക്കുറിച്ചായിരുന്നു. മേഘനയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രൂപയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. കാരണം ഈ ചെറിയ പ്രായത്തിലെ ആ കുട്ടി വിധവയായി ആയിപ്പോയല്ലോ, അതിപ്പോ തന്റെ സോണിമോൾക്ക് വരേണ്ട ആപത്താണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. കല്യാണി പറഞ്ഞ് ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്, ഇതിങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. രൂപ പറഞ്ഞു, ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോ, എന്തിനു വേദിനും ഞാനും ചന്ദ്രേട്ടനും ഒപ്പം ഉണ്ടാവുമെന്ന് പറയാണ്. അവർക്ക് മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും, ഒരുപക്ഷെ രാഹുലായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കാം, ആരാണെങ്കിലും കുഴപ്പമില്ല, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പറയണം. കല്യാണം ആ അങ്ങനെ ഉറച്ച തീരുമാനം എടുക്കുവാണ്. മേഘനയ്ക്ക് നീതി കിട്ടണം, അതിനു വേണ്ടിയിട്ട്. അങ്ങനെ മേഘനയും കൂട്ടിക്കൊണ്ട് പോയിട്ട് ആരെ കല്യാണി കേസൊക്കെ ഫയൽ ചെയ്യുന്നുണ്ട്. വീണ്ടും കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. കാരണം ഒന്ന് കൊടുത്തു, പക്ഷെ മരിച്ചതിന് ശേഷം ഇനി ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഇതൊക്കെ രാഹുൽ അറിഞ്ഞു. രാഹുൽ അറിഞ്ഞു കഴിഞ്ഞപ്പോ രാഹുലിനൊരു ടെൻഷനൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇനിയിപ്പോ ഈ കേസ് കുത്തിപ്പൊയ്ക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ താണാ താനാണ് ഇതിന്റെ പിന്നിൽ നിന്ന് ഇവരെല്ലാം അറിയുവോ, അങ്ങനെ ഒരു ടെൻഷനൊക്കെ രാഹുലിന്റെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ടായിരുന്നു. ഈ സമയത്താണെങ്കിൽ രൂപയുടെ കള്ളത്തരം കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ശാരി. ശാരി സരുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അവള് അവനിവിടെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല മോളെ, എന്തൊക്കെയൊരു കള്ളത്തരമുള്ള ഫീൽ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണം. അമ്മ എല്ലാം അറിഞ്ഞിട്ട് അമ്മ ഇങ്ങോട്ട് വന്നാ മതി, ഒരു കാരണവശാലും അമ്മ അല്ലാതെ ഇങ്ങോട്ട് വരണ്ട, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിയായിട്ട് നോക്കിക്കോളാം. പിന്നെ അച്ഛന്റെ കാര്യം അച്ഛന്റെ കാര്യം അമ്മയ്ക്ക് അറിയാവുന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് പറ കേട്ടപ്പോ തന്നെ ശാരി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് എന്തൊക്കെ സത്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഇവിടുന്ന് വരുന്നുള്ളൂ എന്ന് പറയാണ്. പക്ഷെ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ കിരണിന് സഹിച്ചില്ല. കാരണം ഇനി ഇങ്ങനെ ഇവരെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. എത്രയെന്ന് വെച്ചാൽ സഹിക്കുന്നേ, സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഒരു പക്ഷേങ്കില് മേഘനയുടെ കാര്യം കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ കിരണിന് വല്ലാത്ത വിഷമായിരുന്നു. ഇനി രൂ ഇനി ശാരീനെ രാഹുലിനെ സരുവിനെ ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരിനിയിപ്പോ എന്തൊക്കെ കൊള്ളരുതായ്മകളാ കാണിക്കുന്നത് പറയാൻ പറ്റില്ല. തന്റെ അച്ഛന്റെ അമ്മയുടെ കല്യാണിന്റെ ഒക്കെ ജീവിതം തകർക്കാൻ ശ്രമിക്കും. അതിനു മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ അറിയണം. അപ്പൊ കിരണിനോട് വിളിച്ചിട്ട് മനോഹർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശാരി ആ വീട്ടിലേക്ക് പോയതിന്റെ ഉദ്ദേശം എന്താന്നൊക്കെ, അവിടെ കള്ളത്തരങ്ങൾ എന്തേലും ഒന്ന് കണ്ടുപിടിക്കാനാന്ന് സരയു പറഞ്ഞതൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ ഒരു കാര്യം ഉറപ്പിച്ചു, കല്യാണിയുമായിട്ട് ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുവാണ്. താരാന്റിയുടെ മോളാണ് സരയു എന്നുള്ള സത്യം ഇനിയും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, അത് തുറന്നു പറയാൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ കല്യാണി വെച്ച് ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ, ഇനി ഒരാലോചനയില്ല. ഇപ്പൊ എന്റെ മുന്നിലുള്ള എന്റെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അച്ഛന്റെ അമ്മയുടെ നമ്മുടെ എല്ലാവരുടെയും ജീവിതമാ. ആ ജീവിതം വെച്ചാ പന്താടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അവസാനം വേണ്ടേ? എത്ര കാലം എന്ന് വെച്ചാൽ നമ്മൾ സഹിച്ചു മുന്നോട്ട് പോണേ. അതുകൊണ്ട് ഇത് പറയാൻ തന്നെ തീരുമാനിച്ചെന്ന് പറയണം. അങ്ങനെ കിരൺ രണ്ടും കൽപ്പിച്ച് പോവാണ്. ഈ സമയത്താണ് രൂപ വന്ന് മുന്നിപ്പെടുന്നത്. രൂപയല്ല, സോറി, ശാരി. ഇടയ്ക്ക് എപ്പോഴും ഇങ്ങനെ പറയുന്ന സമയത്തെ പേരുകൾ തമ്മിൽ മാറിപ്പോട്ടോ, എവിടെയെങ്കിലും പേരുകൾ തെറ്റി പറഞ്ഞിട്ടുണ്ടെന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പൊ ശാരി വന്ന് മുന്നിപ്പെടുന്നേ. ശാരി വന്ന് കിരണിനോട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. കാരണം സേനനും രൂപയും തമ്മിൽ അടുത്ത് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. അതിന്റെ പേര് ശാരി വന്നിട്ട് പറഞ്ഞു, എനിക്കറിയാടാ, നീയും നിന്റെ ഭാര്യയും നിന്റെ അച്ഛനൊക്കെ കൂടെ വന്നിരിക്കുന്നേ ഇനി ബാക്കി രൂപയുടെ സ്വത്തുക്കളെ തട്ടിയെടുക്കാൻ വന്നതല്ലേ, അതെന്തായാലും നടക്കാൻ പോകുന്നില്ലടാന്ന് പറയണം. ഞാനും എന്റെ മോളും ഒക്കെ ജീവനോടെ ഉണ്ടെങ്കിൽ അതൊരു കാരണവശാലും ഇനി നിനക്ക് കിട്ടില്ല എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, അല്ലെങ്കിലും സ്വത്തിനോട് പണ്ടേ ആർത്തി മൂത്ത സാധനങ്ങൾ നിങ്ങളല്ലായിരുന്നു, എന്നിട്ട് കിട്ടിയോ? ഏ അമ്മയുടെ കയ്യിൽ നിന്ന് ചില്ലി കാശ് പോലും കിട്ടിയോ? ഇല്ലോ, ഇനി ബാക്കിയുള്ളതും കിട്ടാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോഴത്തേനും ശാരിക്ക് ദേഷ്യം വന്നു. ശാരി പറഞ്ഞു, കിട്ടുമല്ലേന്ന് കാണാടാ, നിന്റെ ഭാര്യ ഉണ്ടല്ലോ അവള്, ഏ അവളെ എന്ത് ചെയ്യുന്ന കാണിച്ചു തരാന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരണിന്റെ നിയന്ത്രണം അങ്ങോട്ട് വിട്ടു. കിരൺ പറഞ്ഞു, നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ കൂടുതലായിട്ട് അടക്കി പിടിച്ച് വെച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോ നിങ്ങളുടെ മകളെന്ന് പറഞ്ഞ ഒരുത്തീനെ. സരയു സരയു ആളുടെ ആരുടെ മോളാന്നോർത്താ നിങ്ങൾ ഇരിക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാരി പറഞ്ഞു, ദേ എന്റെ മകളെ തൊട്ട് കളിച്ചോണ്ടല്ലോ, തൊട്ട് കളിച്ചാൽ നിങ്ങൾ എന്ത് പറയും? നിങ്ങൾ എപ്പോഴും നാഴേക്ക് നാൽപ്പത് വട്ടം എന്റെ കല്ലുമോനെ കുറിച്ചും എല്ലാം കുറ്റം പറയുമല്ലോ, ബൈജുവിന്റെ കുഞ്ഞാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ. അപ്പൊ നിങ്ങൾ സ്വന്തമായിട്ട് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ലല്ലേ? ഏ നിങ്ങളെ ശരിക്കും നിങ്ങളെ ഭർത്താവ് ഇത്രയും കാലം പറ്റിച്ചോണ്ടിരിക്കുവായിരുന്നു പറയണം. ഇത് കേട്ടതും ശാരി ചോദിച്ചു, നീ എന്താ ആടെ പറയണേന്ന് ചോദിക്കുകയാണ്. സ്വന്തം ഭർത്താവിനോട് തന്നെ ചെന്ന് ചോദിച്ചു നോക്ക്, നിങ്ങളിപ്പോ അടക്കി പിടിച്ചു വെച്ചിരിക്കുന്ന നിങ്ങളുടെ മോള് ആരുടെ മോളാന്നുള്ള കാര്യം. ദേ എന്റെ മോളെ പറ്റി അനാവശ്യം പറഞ്ഞോണ്ടല്ലോ നിന്നെ കൊന്നു കളയുമെന്ന് പറയണം, നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കുമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെന്ന് പിഴുതെടുക്കണം നിന്റെ ഭർത്താവിന്റെ ആന്ന് പറയണം. അറിയാലോ സരയു ആരുടെ മോളാന്നറിയാവോ? താരാന്റിയുടെ മോളാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞതും ഒരു നിമിഷം ഒന്ന് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ശാരി. ശാരി ദേ കിരണേ, എന്ത് വേണം നീ പറഞ്ഞു, പക്ഷെ നീ എന്റെ മോളെ തൊട്ട് കളിക്കില്ലെന്ന് പറയണ. ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് താരാന്റി അവിടെ കയറി ഇറങ്ങുന്നത്. താരാന്റിക്കറിയാം ഈ സത്യം. അത് മാത്രമല്ല, രാഹുൽ എന്ന് പറയുന്ന എന്റെ അങ്കിളിനും അറിയാവുന്ന കാര്യമാണ് സരയു ആരുടെ മോളാന്ന്. അവിടെ ഹോസ്പിറ്റലിൽ അന്ന് എന്താ നടന്നതെന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ ഭർത്താവിനോട് ചെന്ന് ചോദിച്ചു നോക്ക്, ഭർത്താവ് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എന്റെ അച്ഛന്റെ മോളാണ് പറഞ്ഞോണ്ടല്ലേ നിങ്ങൾ ഇരുന്നത്. എന്റെ അച്ഛനുമായിട്ട് താരാന്റിക്ക് അവിഹിത ബന്ധമുണ്ടെന്നും പറഞ്ഞല്ലേ ഇരുന്നേ. പക്ഷെ അതൊന്നും അല്ല സത്യം, സത്യാവസ്ഥ ഇതാന്ന് പറയാണ്. ഇത് കേട്ടതും ശാരിയിലൊരു ഞെട്ടലുണ്ട്. ശാരി തകർന്നടിഞ്ഞ് നിൽക്കുകയാണ്. കിരൺ പറഞ്ഞു, അതെ ഇനി നിങ്ങള് കൂടുതൽ കളിച്ചോണ്ട് ഇങ്ങോട്ട് കേറല്ല, പറഞ്ഞു കേട്ടല്ലോ. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഭർത്താവിനെ ഭർത്താവിനോട് പോയി ചോദിക്കേ, എന്നിട്ട് മതി എന്റെ കുടുംബകാര്യം അന്വേഷിക്കാൻ വരാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങോട്ട് കയറി പോവാണ്. ഇതൊട്ടും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നു. ശാരി ശാരി തകർന്നടിഞ്ഞു പോവാണ്. ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയെപ്പോയി. താനീ കേട്ടത് സത്യമാണോ? അതുകൊണ്ടാണോ താരയെന്ന് പറയാൻ ആ സ്ത്രീ പലപ്പോഴും വീട്ടിൽ വന്ന് തന്റെ മോളാണെന്നും പറഞ്ഞുകൊണ്ട് സരുവിനെ ചേർത്ത് നിർത്താൻ ശ്രമിച്ച് അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തിന് ഒരു ഉൾഭയം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് ശാരി വീട്ടിലേക്ക് കയറി വരുന്നത്. വീട്ടിലേക്ക് കയറി വന്നപ്പോ രാഹുൽ അവിടെ ഉണ്ടായിരുന്നു. രാഹുലിനെ കണ്ടതും കിരൺ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തിളച്ചു പൊങ്ങുമായിരുന്നു. പക്ഷെ ഇപ്പൊ ചോദിക്കാൻ പറ്റില്ല.
ചോദിക്കണമെങ്കിൽ അതിനു മുമ്പ് താരേനെ പോയി കാണണം. താരേനെ പോയി കണ്ട് താൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോന്ന് ചോദിക്കണം. എന്നിട്ട് മതി ഇയാളോടുള്ള ചോദ്യങ്ങളൊക്കെ. അങ്ങനെ ശാരി എന്ത് ചെയ്യുവാണ്, താരേനെ കാണാനായിട്ട് പോകുന്നുണ്ട്. താരേനെ പോയി കണ്ട് സത്യങ്ങളൊക്കെ അറിയണം. അങ്ങനെ താര താമസിക്കുന്ന വീട്ടിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്നപ്പോ അവിടെ താര ഉണ്ടായിരുന്നു. പിന്നീട് താരയോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ്. എല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പോ താര ആംഗ്യ ഭാഷയിലൂടെ തനിക്ക് അറിയാവുന്ന പോലെ എല്ലാം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കേട്ട് തകർന്നടിഞ്ഞ വന്നേ. അപ്പൊ ഇത്രയും കാലം തന്നെ ചതിക്കുമായിരുന്നു. ആ ഒരു ചിന്തയില് ശാരിക്ക് സഹിച്ചില്ല. ഇനിയിപ്പൊ രാഹുലിനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. തന്നെ ഇത്രയും കാലം തന്റെ മോളാന്ന് പറഞ്ഞ് അയാളെ ചതിച്ചോണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ രാഹുലിനെ ഇല്ലാതാക്കാനായിട്ട് രണ്ടും കൽപ്പിച്ച് ശാരി വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന സരയുവിന്റെ അവസ്ഥയാണ്. സരയും കൂടെ ഇത് അറിഞ്ഞു കഴിയുമ്പോ സരയു തകർന്നടിഞ്ഞു പോകും. ഇത്രയും കാലം താൻ കെട്ടിപ്പൊക്കിയതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി പോവും. തന്റെ അമ്മ താരയാന്നറിയും, അച്ഛൻ രാഹുലും. അത് മാത്രമല്ല മനോഹറിനെ കുറിച്ചുള്ള വലിയ സത്യങ്ങളൊക്കെ അറിയാൻ പോകുന്നുള്ളൂ. മനോഹർ തന്നെ ഇത്രയും കാലം ചതിക്കുമായിരുന്നൊക്കെ എല്ലാം അറിഞ്ഞു കഴിയുമ്പത്തേനും തകർന്നടിഞ്ഞു പോകുന്ന അവരെ കാണാൻ പോകുന്നത്. അപ്പൊ അതിനേക്കാളും വലിയൊരു ശിക്ഷ ഇനി അവർക്ക് കിട്ടാനില്ല. ജയിലിലേക്ക് പോയാൽ പോലും രാഹുലിന് ഇത്രയും വലിയ ശിക്ഷ കിട്ടാനില്ല. അങ്ങനെ രാഹുൽ തകർന്നടിയുന്നതിന്റെ വിശേഷങ്ങൾ ഇനി നമ്മൾ ഓരോ ദിവസം, അടുത്ത ആഴ്ച എന്നല്ല, ഇനി വരുന്ന ദിവസങ്ങൾ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.